നീ ഉണ്ടാക്കി ഉണ്ടാക്കി പെട്ടെന്നാവട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇട്ടത്. പെട്ടെന്നാവട്ടെ.
അതിന് നിങ്ങളല്ലല്ലോ അതിന്റെ അകത്ത് കിടക്കുന്നത്, ഞങ്ങളല്ലേ?
എന്തിനാണ് എങ്ങനെ കറങ്ങി തിരിഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ ജാസ്മിനും ഗബ്രിയും ജയിലിലേക്ക്, നാഗവല്ലിയായി പൊട്ടിത്തെറിച്ച് Jaanmoni. Anyway, Bigg Boss Malayalam season six ഇരുപത് എപ്പിസോഡുകൾ അഥവാ പത്തൊമ്പത് ദിനങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് അല്ലേ? Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിനായിട്ട് തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ടൊരു ഇൻട്രൊഡക്ഷൻ നൽകിയെന്ന് മാത്രം. എനിവേ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ജാസ്മിനും ഗബ്രിയും ഇന്നലെ ജയിലിലേക്ക് പോകുന്നതും അതിനു മുമ്പേയുമുള്ള ചില സംഭവ ബഹുല മുഹൂർത്തങ്ങളാണ് ഇന്നലെ നടന്നിട്ടുള്ളത് അല്ലേ? നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പേഴ്സണലി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇപ്പൊ ഇന്നലെയും മെനിഞ്ഞാന്നുമായി പലരും കമന്റ് ബോക്സിൽ വന്നെങ്ങാച്ചിട്ട് ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, നീ ജാസ്മിനെതിരാണ് ടാർഗറ്റ് ചെയ്യുന്നത്, ജാസ്മിനെ ടാർഗറ്റ് ചെയ്തോണ്ടല്ലേ നീ കണ്ടന്റ് ഉണ്ടാക്കുന്നത്, തമ്മിൽ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു. സി, നമ്മൾ ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല, നമുക്ക് അതിനൊട്ട് ഉദ്ദേശവുമില്ല. ബിഗ് ബോസ് ഓരോ എപ്പിസോഡും ആര് ബേസ് ചെയ്തിട്ടാണോ കണ്ടന്റ് തരുന്നത് അവർ വെച്ച് നമ്മൾ കണ്ടന്റ് ചെയ്യുന്ന അത്രേ ഉള്ളൂ. ഇപ്പൊ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് തന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയാണ്. സോ അവരെ വെച്ച് നമ്മൾ കണ്ടന്റ് ചെയ്യുന്ന അത്രേ ഉള്ളൂ. ഇപ്പൊ ഫസ്റ്റ് വീക്കിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് തന്നുകൊണ്ടിരുന്നത് രതീഷ് ആയിരുന്നു. ആ സമയത്ത് നമ്മൾ ആദ്യത്തെ രണ്ട് മൂന്ന് വീഡിയോസ് രതീഷിനെ വെച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് തമ്മിൽ രതീഷ് ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഒരാഴ്ചത്തേക്ക് ജാസ്മിനും ഗബ്രിയും മാത്രമായിരുന്നു. അന്നേരം നമ്മൾ ഒരാഴ്ചത്തേക്ക് അവരെ വെച്ചിട്ടായിരുന്നു നമ്മൾ കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് എന്താ അവരെ കളിയാക്കിയത് കൂടി പോയെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പേഴ്സണലി ക്ഷമ ചോദിക്കുകയാണ്, കാരണം അതെന്റെ ഭാഗത്തൊന്നും മിസ്റ്റേക്കാണ്. ഇനി അത് ആവർത്തിക്കാതിരിക്കാനും ഞാൻ നോക്കാം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് സിജോയും റോക്കിയും തമ്മിൽ പ്രശ്നം വന്ന് രണ്ട് മൂന്ന് ദിവസം നമ്മൾ കണ്ടന്റ് അതായിരുന്നു. അവർ രണ്ടാളും പുറത്തായതിനു ശേഷം വീണ്ടും ബിഗ് ബോസ് ജാസ്മിനും ഗബ്രിയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കണ്ടന്റ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് വെച്ച് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് that's it. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ജാസ്മിനെ പറ്റിയോ ഗബ്രിയെ പറ്റിയോ ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചൂണ്ടിക്കാണിക്കാം. അല്ലാണ്ട് തമ്മിൽ അങ്ങനെ കാണിച്ചു, ടൈറ്റിൽ എങ്ങനെ കാണിച്ചു പറഞ്ഞ് ദയവ് ചെയ്ത് കച്ചറുണ്ടാക്കാൻ വരരുത്. ഈ പറഞ്ഞ ഞാൻ ഭയങ്കര പ്രോഗ്രസീവ് ആണ്, മറ്റുള്ള യൂട്യൂബേഴ്സ് എല്ലാം ജാസ്മിനും ഗബ്രിയും വിറ്റ് ക്യാഷ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് നടക്കുന്ന റിവ്യൂവേഴ്സ് വരെ പുള്ളിക്കാരൻ മെയിൻ തമ്മിലും ടൈറ്റിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. അതുകൊണ്ട് അവരെ പൊക്കി പിടിച്ച് എന്നെ താഴ്ത്തി കെട്ടാൻ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം അങ്ങനെയുള്ള ആൾക്കാരോട് അവരുടെ തമ്മിൽ നിന്ന് ജാസ്മിനും ഗബ്രിനും മാറ്റാൻ പറയും. എന്നാൽ നമുക്ക് നോക്കാം. അല്ല എപ്പോഴെങ്കിലും അത് പറയണമെന്ന് തോന്നി അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. ഇനിയും മുന്നോട്ട് ബിഗ് ബോസിന് മെയിൻ ഫോക്കസും ജാസ്മിനും ഗബ്രിയും ആണെങ്കിൽ നമ്മൾ അത് തന്നെ റിവ്യൂ ചെയ്യും, നാളെ മറ്റൊരാളിലേക്ക് കണ്ടിന്യൂ തീരുന്നവരെ. That's it. അതിനപ്പുറത്തേക്ക് വേറെ വർത്താനില്ല. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. എനിവേ, ഇന്നലത്തെ ദിവസം തുടങ്ങുന്ന തന്നെ പവർ റൂമിൽ വെച്ചിട്ട് ജിന്റോയും രശ്മിൻ ഭായും തമ്മിലുള്ള സംസാരത്തിലൂടെയാണ് അല്ലെ? ജിൻഡോ രശ്മിനോട് പറയുന്നത് എന്താണ്? അതെ, ഇവിടെ ഉറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ പട്ടി കുറച്ച് കഴിഞ്ഞാണെങ്കിൽ ശരിക്കും പണിഷ്മെന്റ് ഇല്ലല്ലോ, റൂൾ ബുക്കിൽ അങ്ങനെ എഴുതിയിട്ടില്ലല്ലോ. മുമ്പുള്ള പവർ ടീം അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നില്ല, നമുക്ക് ആ നിയമം എടുത്ത് മാറ്റിയാലോ എന്നൊക്കെ. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ പകലുറങ്ങണ ആരാണ്? ജിൻഡോ ആണ്. അതിന് വേണ്ടിയിട്ടാണ് രശ്മി നോക്കാന്ന് പറഞ്ഞു പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് എന്താ? ബിഗ് ബോസിന്റെ രാവിലത്തെ മോർണിംഗ് ടാസ്ക് ആണ്. എന്താണ് മോർണിംഗ് ടാസ്ക്? ഗാർഡൻ ഏരിയയിൽ എല്ലാവരോടും വന്നിരിക്കാൻ പറയുന്നു. എന്നിട്ട് ഓരോരുത്തരോടായി എഴുന്നേറ്റ് വന്ന് പറയാൻ പറയും ബിഗ് ബോസിൽ ക്യാമറ സ്പേസിന് വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടുന്നവർ ആരൊക്കെയാണെന്നുള്ളത്. അങ്ങനെ ഓരോരുത്തരായി വന്ന് എഴുന്നേറ്റ് പറയുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് ഗബ്രീനെ കുറിച്ചാണ്. ഗബ്രി ക്യാമറന്റെ ആംഗിൾ എവിടെയൊക്കെയാണ്, അവിടെ പോയി നിൽക്കുന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. അത് കേട്ട് ഗബ്രി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മക്കളെ ചില സംഭവ ബഹുല മുഹൂർത്തങ്ങൾ അരങ്ങേറുന്നത്. എന്താണത്?
ഈ പറയുന്ന ജാൻമണി പവർ റൂം അംഗമായിട്ടുള്ള രശ്മിയുടെ അടുത്ത് പോയി പരാതി പറയാണ്. എന്താണ് പരാതി? ഗബ്രി പവർ റൂം അംഗങ്ങൾ മാത്രം പറയുന്നത് അനുസരിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവർ പറയണമെന്ന് അനുസരിക്കില്ല എന്നുള്ളത്. അങ്ങനെ രശ്മിനും ജാൻമണിയും കൂടി നേരെ എന്താക്കാണ്, ഗബ്രിന്റെ അടുത്ത് പോയിട്ട് ഇത് ചോദിക്കുകയാണ്, നീ എന്താണ് ബാക്കിയുള്ള ആരും അനുസരിക്കാത്തെന്നുള്ള രീതിയിൽ. അത് കേട്ട് ദേഷ്യം വന്ന ഗബ്രി എന്താക്കാണ്, തിരിച്ച് അങ്ങോട്ട് ജാൻമണിയെ പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കുകയാണ്. അവസാനം ജാൻമണി തിരിച്ചു പോകുന്ന സമയത്ത് ഗബ്രി പറയുന്നുണ്ട്, ജാൻമണിക്ക് ഒരു വിചാരമുണ്ട്, ജാൻമണി പറഞ്ഞ എല്ലാവരും അനുസരിച്ചോണ്ടെന്നുള്ളത്. അത് ജാൻമണിക്ക് തീരെ അങ്ങ് പിടിച്ചില്ല, ഭയങ്കര പ്രൊവോക്കഡായി എന്നുള്ളതാണ്. പിന്നെ ജാൻമണി റൂമിൽ പോയി കഴിഞ്ഞിട്ട് ഒരു കാട്ടിക്കൂട്ടൽ കാണിക്കുന്ന മക്കളെ, ഓ അതിനത് മാത്രമല്ല വേറൊരു കാരണം കൂടിയുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
കഴുകാൻ എന്തെങ്കിലും ഡ്രസ് ഉണ്ടോ എന്ന് എല്ലാവരോടും ചോദിച്ചു.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് താഴെ പറയുന്നത് അവന് ഓക്കെ, എന്റെ രണ്ട് തുണി ഉണ്ടോ പറഞ്ഞാൽ മതി. അവന് കറക്റ്റ് എന്റെ രണ്ട് അണ്ടർ വെയർ പറഞ്ഞു. ക്യാമറ കേട്ടിട്ടുണ്ടോ? എന്റെ അനിയൻ രണ്ടെണ്ണം കേട്ടിട്ടുണ്ടോ? Also seeing these things ah.
ഞാൻ പറയട്ടെ,
So I have little നാണോ ഇല്ല എനിക്ക്. എന്റെ ഫ്രണ്ട്സ് മൊത്തം സെലിബ്രേറ്റ് പോലെ ഈ കാണുന്ന ഒരു ഷോ ആണ്. എനിക്ക് ആ നാണോ ഇല്ലേ? ജാനുക്ക് ഒരു അണ്ടർവെയർ വാഷ് ചെയ്യുന്നതിന് വേണ്ടി പറഞ്ഞു പറഞ്ഞിട്ട്
ഞാൻ മോഹൻലാലിന്റെ മുമ്പിൽ വെച്ച് അവൻ അണ്ടർവെയറിന്റെ കാര്യം പറഞ്ഞപ്പോ മോഹൻലാലോട് അവന്റെ അവന്റെ പേ- അവന്റെ പേരിൽ അണ്ടർവെയർ ഗബ്രി എന്ന് പറയാൻ തുടങ്ങുന്നു.
ഞാൻ ഉറപ്പായിട്ട് ഞാൻ
അവരെപ്പോഴും ഈ കാര്യം പറഞ്ഞ് എടുത്ത് പറയുന്ന ഒരാളാണ്.
അവൻ അണ്ടർ
ആ അത്ര അവൻ എടുത്ത് പറയുന്ന ഒരാളാണ്.
പറ്റില്ല, പ്ലീസ്, എനിക്ക് പറ്റില്ല.
ജാനു, നീ പറയുന്നതൊക്കെ വേറൊരാൾ അവര് കേൾക്കാൻ
Leave me alone! Leave me alone!
എല്ലാവരും
Leave me alone! Leave me alone!
എന്തായി കാണിച്ചു കൂട്ടുന്നത്? നാഗയിലെ ഒരു തോറ്റുപോലി പെർഫോമൻസിന് മുന്നിൽ തലേണൊക്കെ എടുത്ത് അങ്ങോട്ട് എറിയന്നല്ലേ. അപ്പൊ സംഭവം എന്താണ്, ഗബ്രി ജാൻമണിയോട് അണ്ടർവെയർ കേൾക്കാൻ പറഞ്ഞതാണ് പ്രശ്നം അല്ലെ? ജാൻമണി പറഞ്ഞത് ശരിയാണെങ്കിൽ ഗബ്രി ആ ചെയ്തത് ചെറ്റത്തരം. കാരണം ഒരാളുടെ അടിവസ്ത്രം കഴുകേണ്ടത് അയാൾ തന്നെയാണ്, അതല്ലാണ്ട് മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് വളരെ മോശം കാര്യമാണ്. നമുക്കല്ലാത്ത വസ്ത്രങ്ങൾക്ക് വാഷിംഗ് ടീമിനെ ഏൽപ്പിക്കാം, അതല്ലാണ്ട് അണ്ടർവെയർ അടക്കം കേൾക്കണം എന്നൊക്കെ പറയുന്നത് മോശം തന്നെയാണ്. അത് ആദ്യമായിട്ടല്ല, മുമ്പും ബിഗ് ബോസിൽ ഇത്തരം വിഷയങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു നാലാം സീസൺ ആണെന്ന് തോന്നുന്നു. ബ്ലസ്ലിയും ഡേസിയും തമ്മിൽ ഇതും പറഞ്ഞൊരു വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു. ബ്ലസ്ലി ഡേസിയോട് തന്നെ അണ്ടർവെയർ കഴുകാൻ പറയുന്നു, ഡേസി അതിന് പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ ആ സമയത്ത് അവർ തമ്മിൽ ഒരു അസ്വാരസ്യം ഉണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് ഭയങ്കര വിഷയമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ എന്താ ജാൻമണിയും ഗബ്രിയും തമ്മിൽ. ഗബ്രി ചെയ്തത് വളരെ മോശം തന്നെയാണ്, ഒരിക്കലും അത് പറയാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യത്തിൽ ഞാൻ ജാൻമണിയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ജാൻമണി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അവിടെയാണ് എനിക്ക് ജാൻമണിയോട് ഒരു ഇഷ്ടക്കേട് തോന്നിപ്പോയത്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
ടോപ്പിക് എടുത്തിടരുത്.
No, I am talking about myself. He's not playing with the male or female. He's playing with me.
No, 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 no.
That's he has to understand.
Okay okay relax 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 Janu, relax relax relax, സാറില്ല.
I am. Uh, you people are jumping on my head when I am saying that I'm a transgender baby. I accept it.
ഞാൻ ഒറ്റ ഒറ്റ
ഞാൻ ബ്ലെയിം ചെയ്തിട്ടില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞു, അവനെ കളിക്കുന്ന ഗെയിം ആണിന്റെ കൂടെ അല്ല പെണ്ണിന്റെ കൂടെ അല്ല, അവൻ എന്റെ കൂടെ കളിച്ച്. അത് ഫസ്റ്റ് അവനിക്ക് മനസ്സിലാവണം.
ഗബ്രി ഗബ്രി ജാനുവോട് ഗബ്രീന്റെ അണ്ടർവെയർ എഴുതാൻ പറഞ്ഞോ?
ഇന്നലെ
അത് ശരി, ഇന്നലെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ പ്രതികരിക്കണമായിരുന്നു. ഇന്ന് വേറെ വിഷയം ഉണ്ടാകുമ്പോഴാണോ പ്രതികരിക്കണത്? അല്ല, മനസ്സിലാകുന്നില്ല. അത് അപ്പൊ തന്നെ പ്രതികരിക്കണ്ടേ? അതവിടെ പോട്ടെ. പിന്നെ എന്താ ഇപ്പം പറഞ്ഞല്ലോ, ഞാൻ ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടാണ് എന്നോട് ഇവൻ ഇങ്ങനെ പെരുമാറിയെന്നുള്ള തരത്തിൽ ഒരുമാതിരി ട്രാൻസ്ജെൻഡർ കാർഡ് ഇറക്കി കളിക്കുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ആയത്. അത് വളരെ മോശമായി പോയി ജാൻമണി. ഒരിക്കലും ജെൻഡർ ബേസിൽ കളിക്കാൻ വേണ്ടിയിട്ടല്ല ആരും ബിഗ് ബോസിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ എന്നെ ട്രാൻസ്ജെൻഡർ ആണ്, എന്നെ ഒറ്റപ്പെടുത്തുന്നെന്നും പറഞ്ഞ് മറുപടി കൂട്ടേണ്ട യാതൊരു ആവശ്യമില്ല. അതിനൊക്കെ നാദിറ കഴിഞ്ഞ സീസണിൽ വളരെ മാന്യമായിട്ട് ഗെയിം കളിച്ച് പോയി എന്നുള്ളതാണ്. ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ട് കൂടും അവിടെ ഒന്നും നാദിറ ട്രാൻസ്ജെൻഡർ കാർഡ് ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ്. അത് നാദിറിന്റെ ക്വാളിറ്റി തന്നെയാണ്. ആ ഒരു ക്വാളിറ്റിയാണ് അവിടെ ജാൻമണിക്ക് ഇല്ലാണ്ട് പോയത്. ഇതൊരിക്കലും ജാൻമണിയുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഗബ്രി ചെയ്ത് കുറ്റം തന്നെയാണ്. പക്ഷേ ഈ രീതിയിൽ ജാൻമണി ഇതിന് മുതലെടുക്കരുത് ദയവ് ചെയ്തിട്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കാൻ പോകുന്നത്? ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോട് ജാൻമണിനോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വരും. പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ട്രാൻസ്ജെൻഡർ കാർഡ് എടുക്കുമെന്നുള്ള പേടിയായിരിക്കും. അതൊരിക്കലും പാടില്ലാത്ത കാര്യമാണ്. എല്ലാവരും വീട്ടിലും ഒരുപോലാണ് അല്ലെ? പിന്നെ അതിന്റെ കൂട്ടത്തിൽ പറയണത് ഇങ്ങനെ റേസ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എല്ലാവരും ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതാണ്. ഒരു പ്രശ്നം വരുമ്പോഴേക്കും ഇങ്ങനെ തലാണ് കട്ടിലേക്ക് കയറേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ നോറ, ജിൻഡോ, Jasmin, gabri ഇവരൊക്കെ ഇതിനെ ഇതിനേക്കാൾ മുകളിൽ കടന്നു പോയ ആൾക്കാരാണ്. അവരൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടതാണ്? ഒന്നെങ്കിൽ ജാൻമണി സ്വയം കൺട്രോൾ ചെയ്യണം, അതല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ഹെൽപ്പ് തേടണം. അതെനിക്ക് പറയാനുള്ളൂ. എനിവേ അതവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കാണുന്ന എന്താ, നോറ വാക്യ റൂമിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നതാണ്. ഇതിനായിരുന്നു ആ കരച്ചിൽ. അപ്സര എന്താ നോറനോട് പറഞ്ഞു, നോറ കിച്ചൺ ടീമിലൊക്കെ ഉള്ള കാര്യം ഇവിടെ ആർക്കും മനസ്സിലാവുന്നില്ല. നോറ പണിയൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ കിച്ചൺ ടീമിന്റെ കൂടെ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് അപ്സര നോറനെ എന്താക്കാണ് ഷൗട്ട് ചെയ്യുന്ന പോലെ സംസാരിക്കുകയാണ്. നോറയ്ക്ക് അത് ഭയങ്കര ഫീലായി. അങ്ങനെ നോറ വന്നിരുന്ന് കരയാൻ തുടങ്ങി. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
പറയാലോ അവരുടെ ഡ്രാമ
ഞാൻ എല്ലാരും മുമ്പില് ഒറ്റപ്പെട്ട മാതിരി ഡ്രാമ കളിച്ചുകൊണ്ടിരിക്കാന്ന് പറയുന്നത്.
ഓ മറ്റും പറയണം, നീ അത് ചോദിക്കണം, നീ അതിന്റെ ഡ്രാമ കളിക്കണമെന്നില്ല, നീ ഉള്ള കാര്യം നീ പറയും, അത്രേ ഉള്ളൂ. നീ അങ്ങനെ എല്ലാവർക്കും അറിയാതെ ഞാൻ എപ്പോഴും പറഞ്ഞത് തന്നെയല്ല. നീ എല്ലാ കാര്യം നിനക്ക് തോന്നിയത് നീ പറയണം. നീ എന്നോട് ഒന്നും പറഞ്ഞത് നിനക്ക് തോന്നിയായിരുന്നു എന്നോട് പറഞ്ഞു, അത്രേ ഉള്ളൂ. നിനക്കത് ഞാൻ അങ്ങനെയാണെന്നല്ല നീ ചോദിച്ചത്, നിനക്ക് തോന്നിയായിരുന്നു നീ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഇവിടെ കുറെ ആൾക്കാർ പുറമെ ഫ്രണ്ടായി നിന്നിട്ട് ബാക്കിൽ ഓരോ കാര്യം പറഞ്ഞിരിക്കാൻ.
അത്.
എന്താ ചെയ്യല, പാവം കുട്ടി. നോറനെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഇങ്ങനെ ഇരുന്ന് നോറനെ കുറ്റപ്പെടുത്താണല്ലോ. നോറ വന്ന സമയം തൊട്ട് എല്ലാവരും ഒരു അടിച്ചു താത്തുന്ന ആറ്റിറ്റ്യൂഡാണ് നോറനോട് അല്ലേ? ഇപ്പൊ തുടക്കത്തിൽ തന്നെ നോറ ഭയങ്കര ഇമോഷണലി വീക്കാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ജാസ്മിൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് കിച്ചൺ ടീമിന്റെ സാന്നിധ്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്സര താഴ്ത്തി കിട്ടുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ കേൾക്കുന്ന സമയത്ത് കരച്ചിൽ വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അതിന് നമുക്ക് നോറനെ കുറ്റം പറയാൻ പറ്റത്തില്ല. എനിവേ അത് അവിടെ തീരുന്നു. പിന്നുള്ളത് എന്താണ്? ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള പരിപാടി. അതൊരു ഗെയിമിലൂടെയാണ്. ഗെയിം എന്താണ്? നീളത്തിലുള്ള രണ്ട് സ്കേറ്റിംഗ് ബോർഡ് വെക്കുന്നു. അതിൽ നിരനിരയായി മൂന്നാൾക്കാർ വന്ന് നിൽക്കുന്നു. ആരൊക്കെയാണത്? ജാൻമണി, നോറ, പിന്നെ ശ്രീതു. ഇവരാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കുന്ന മൂന്നാൾക്കാർ. അങ്ങനെ അവരുടെ മൂന്ന് കാലുകളും വെച്ച് കെട്ടുന്നു. അങ്ങനെ സ്കേറ്റിംഗ് ബോർഡ് വെച്ച് ഇങ്ങനെ മുന്നോട്ട് നടക്കണം. ഈ നടക്കുന്നതിനെടുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഔട്ടാക്കണം. അങ്ങനെ ആരാണ് ഔട്ടായി പോകാതെ അവസാനം വരെ നിൽക്കുന്നത് അവർ വിജയിക്കുന്നതാണ്. അങ്ങനെ ഈ ക്ലാസ്സിൽ വിജയിച്ച ജാൻമണിയാണ്. അങ്ങനെ ജാൻമണി അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷമുള്ളത് പിന്നെ jail nomination ആണ്. അവിടെയാണ് ഏറ്റവും വലിയ കോമഡി നടക്കുന്നത്. പവർ ടീമിന് ഡയറക്റ്റ് ആയിട്ട് ഒരാളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാം അല്ലേ? ഇത്തവണ അങ്ങനെ റൂൾ ഉണ്ട്. അപ്പൊ ഇവിടെ പവർ ടീം ഡയറക്റ്റ് തെരഞ്ഞെടുത്താരാണ്? ഗബ്രീനാണ്. പിന്നെയുള്ള ഒരാളെ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കണം. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് വോട്ട് ചെയ്യാൻ തുടങ്ങി. കൂടുതൽ വോട്ട് കിട്ടിയാർക്കാണെന്നല്ലോ ജാസ്മിന്. എങ്ങനെയുണ്ട് കോമൺ എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാവരും കൂടി വോട്ട് ചെയ്തതിനു ശേഷം അവസാനം ഗബ്രീന്റെ ഒരു വോട്ടും കൂടി ഉണ്ട് ജാസ്മിന്. നമുക്ക് എന്തായാലും കണ്ടുവെക്കാം.
കഴിഞ്ഞ ആഴ്ചയിൽ കമ്പാരിറ്റീവ്ലി ആദ്യത്തെ ആഴ്ചേനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് വളരെ ഓണസ്റ്റ്ലി ഭയങ്കര ജെന്യൂൻ ആയിട്ട് പറയുമ്പോൾ ഭയങ്കര മോശമായിട്ട് പെർഫോം ചെയ്ത ഒരാളായിട്ട് എനിക്ക് തോന്നിയത് ജാസ്മിനാണ്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇമോഷണലി വീക്ക് ആയതുകൊണ്ട് ഇവിടെ പെർഫോമൻസ് ചെയ്ത സമയത്ത് ജാസ്മിൻ ഞാൻ ഉദ്ദേശിച്ച മാർക്കിലേക്ക് എനിക്ക് എത്തിയില്ല എന്ന് തോന്നി. അതുകൊണ്ട് എന്റെ നോമിനേഷൻ ജാസ്മിനാണ്.
Jasmin gabri.
അത് ശരി, അങ്ങനെ ഗെയിം കളിക്കലോണ്ടാണല്ലോ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തത്. അതല്ലാണ്ട് കൂടെ ജയിലിലേക്ക് വരാൻ വേണ്ടിയിട്ടല്ല അല്ലേ? ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? എന്തായാലും കൊള്ളാം ഗബ്രീന്റെ നോമിനേഷൻ. ഇതിപ്പോ എന്ത് പറഞ്ഞിട്ടാണ് എല്ലാവരും ജാസ്മിനും ഗബ്രീനും നോമിനേറ്റ് ചെയ്യുന്നത് ജയിലിലേക്ക്? പണികളൊന്നും എടുക്കുന്നില്ല, മൂലൊക്കെ പോയി കുത്തിരിക്കുന്നു, സേഫ് ഗെയിം കളിക്കുന്നു പറഞ്ഞുകൊണ്ടല്ലേ. ഇതേ രണ്ടാൾക്കാരെ പിടിച്ചിട്ടാണ് ജയിലിൽ കൊണ്ടിട്ടത്. ഇത്രയും താഴെ വാഴക്ക് താഴെ സെറ്റിൽ ഇരുന്നിട്ടായിരുന്നു ഇവർ കിന്നരിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോ സ്ഥലം മാറി ഇവർക്ക് ജയിലിൽ പോയി കിന്നരിക്കുക, അത്രേ ഉള്ളൂ. ആ ഒരു മാറ്റം വന്ന് വേറെ പ്രത്യേകിച്ചൊരു മാറ്റം വന്നില്ല എന്നുള്ളതാണ്. എന്തോന്നടേ ഇത്, ഈ നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ബുദ്ധിയില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരാളെ നോമിനേറ്റ് ചെയ്ത ഒരാളെ പുറത്തു നിർത്തല്ല, അത് കുറച്ചുകൂടി നന്നാവും. രണ്ടാൾ ഒരുമിച്ച് നോമിനേറ്റ് ചെയ്ത് എന്തിനാന്നുള്ളതാണ്. ഇത്രത്തോളം മണ്ടന്മാരാണ് നോമിനേറ്റ് ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞ് രണ്ടാളും കൂടി ജയിലിലേക്ക് പോകുന്ന രംഗം നമുക്ക് കണ്ടോക്കാം.
നീ ഉണ്ടാക്കി ഉണ്ടാക്കി പെട്ടെന്നാവട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇട്ടത്. പെട്ടെന്നാവട്ടെ.
ചെയ്യണം.
അതിന് നിങ്ങളല്ലല്ലോ അതിന്റെ അകത്ത് കിടക്കുന്നത്, ഞങ്ങളല്ലേ?
ആഹാ, ജാസ്മിനെ കാണാൻ വേറെ ലുക്ക്, എന്താ സൗന്ദര്യം, സൂപ്പർ. എന്തിനാണ് എങ്ങനെ കറങ്ങി തിരിഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ?
എന്തിങ്ങനെയല്ലേ ഇങ്ങനെ ആക്കിയതല്ലേ നിങ്ങൾ? കുറച്ചെങ്കിലും ബുദ്ധി വിവരം വെച്ച് നോമിനേറ്റ് ചെയ്യണ്ടേ? ഇതിപ്പോ സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ കൂടുതൽ സേഫ് ആക്കിയാൽ മതിയായി അല്ലേ? എന്തോ ഒരു കഷ്ടം, അല്ല എന്താ ഇതിനൊക്കെ പറയാ. എനിപ്പോ ഇത്രയും എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. മാക്സിമം നിഷ്പക്ഷമായി തന്നെ റിവ്യൂ അവതരിപ്പിച്ചെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ അറിയാലോ, പുതിയ ചാനലാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് മുന്നോട്ടുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ദിവസത്തെ പുതിയ റിവ്യൂവും അപ്ഡേറ്റുമായി വീണ്ടും കാണാം.